അതാ ഉള്ള മണ്ണെണ്ണ കൊട്ടി കളയല്ലേ. മണ്ണെണ്ണ കണ്ട കാലം മറന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് 500 മണ്ണെണ്ണ കിട്ടിയിട്ടുണ്ട്.
ഇറക്കി ഇറക്കി. ആ, വാസനിക്കുണ്ട്.
വളക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
അല്ലേ?
ഓക്കെ, വളക്ക് ഉണങ്ങിയിട്ടുണ്ട്.
വിളക്കലൊക്കെ ഉണങ്ങി കിടക്കുക. കുറച്ച് പറഞ്ഞ അതിനെ
പാറു പാറു ഇറങ്ങല്ലേ.
മെല്ലെ ഒഴിക്ക്.
അപ്പൊ ഇപ്പൊ 2 ദിവസമായി നമുക്ക് മണ്ണെണ്ണ കിട്ടിയിട്ടേ. അതിക്കൊരു തിരിയൊക്കെ ഉണ്ടാക്കട്ടെ. തിരി നമ്മള് കാലുമലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. പണ്ട് അമ്മമാര് ഉണ്ടാക്ക, അമ്മ ഉണ്ടാക്കും. കാലിന്റെ തൊടേമ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചാല് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടൊരു തിരി ഇങ്ങോട്ട് കിട്ടും. ആ ഇതിപ്പോ മാക്സി പുറത്ത് വെച്ചിട്ട് തന്നെ തിരിട്ടി.
പോരെ? ആ, കുറച്ച് ഇത് നിറച്ചിട്ടുണ്ട്.
ആയ് പാറു
നിറച്ചരണ്ട നിറച്ചരണ്ട, തട്ടി മറന്നു പോകും.
ഇത്രണ്ട്.
കുറച്ച് മതി.
ആ നിറച്ചുണ്ടോ? അമ്മേ പൊന്നു പോലെ സൂക്ഷിക്കണം. ഞാൻ ഏത് കാലത്താ കിട്ടുമോ?
ഇത്രണ്ട് ഇത്ര.
അത് മതി.
അവിടെ പാറു തന്നെ മേലേക്ക് കയറണേ. ഇതൊക്കെ
സൂചി അടിച്ചിട്ടുള്ളു ഇപ്പൊ.
എടാ 3 സൂചി അടിച്ചു. ഇനി എത്രണ്ണാണാവോ?
ഇതാ, ഇത്ര മതിയോ?
അത് മതി.
ആ മതി മതി.
ഇനി തിരിട്ട്
പിന്നെ അവിടെ ഒരു കത്തി എടുത്താ, ചെറിയ കത്തി. എവിടെ കത്തി ഉണ്ടോ അവിടെ? ആ ആ നമ്മളെ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികൾ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയപ്പോഴേ സ്കൂള് ഇല്ലല്ലോ, പോലെ അകത്തുണ്ട് കേട്ടോ, ഓലെ കാണിക്കണില്ല. പിന്നെ നമ്മളെ സിന്ധേച്ചിന്റെ കുട്ടികളും വരുന്നുണ്ട്. സാദിയും ജിഷ്ണു വരാറിട്ടുണ്ട് രാത്രിക്ക്. അപ്പൊ നമ്മള് ഞായറാഴ്ച അമ്മക്കൊരു സ്പെഷ്യല്, ഓല് വരുമ്പോ ഒരു സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കാൻ നിക്കണേ. അപ്പൊ
ഇത് കറക്റ്റ് ടൈമിലൂടെ കിട്ടില്ല ഓലക്കൊടി കഴിഞ്ഞപ്പോ.
ആ ഓലക്കൊടി ഉണ്ട് കഴിഞ്ഞു. അപ്പോഴാണ് ഈ മണ്ണെണ്ണേന്റെ കിട്ടല്. പക്ഷെ മണ്ണെണ്ണ അടുപ്പിൽ ഒഴിക്കണമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ
അടുപ്പിൽ വെക്കില്ലല്ലോ നമ്മള്, അല്ലേ?
ഉപയോഗിക്കാൻ പാടില്ല.
അടുപ്പിൽ വെക്കാൻ പാടില്ല.
അടുപ്പിലൊഴിക്കാൻ പാടില്ല കേട്ടോ. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് ആദ്യമൊക്കെ കിട്ടുമ്പോഴൊക്കെ ഒഴിക്കുകയെന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോ ഒരു ഇടങ്ങേറാണ്. നമ്മളെത്ര ബുദ്ധിമുട്ടിയാലും അടുപ്പിൽ മണ്ണെണ്ണ ഒഴിക്കാൻ പാടില്ലാന്ന്.
കിട്ടിയത് നമ്മൾ സൂക്ഷിക്കാം.
ഒരുപാട് കാലായില്ലേ?
ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മണ്ണെണ്ണേന്റെ ഒരു മണം അറിയണേ. മറ്റേ മണ്ണെണ്ണ ഇങ്ങനെ നമുക്ക് മാസം മാസം കിട്ടുമ്പോ അത് അറിയില്ലേന്നു. എന്താ വളക്കൊന്ന് കത്തിക്കണ്ടു.
കത്തി കത്തി വർഷങ്ങൾക്ക് ശേഷം കത്തില്ലേ വിളക്ക്.
ഗ്യാസ് ഉണ്ടാവുകൊണ്ടത് അറിയില്ല. അതാണ്.
ഇപ്പൊ എല്ലാവർക്കും ഗ്യാസുമ്മലല്ലേ പരിപാടി.
ആ ഇമ്മന്നൊരു പേപ്പർ എന്തെങ്കിലും കത്തിച്ച്
അപ്പൂസേ, അപ്പൂസേ, വാ.
പിന്നെ ഓലക്കൊടി ഉണ്ടാവും.
ആ വാതിലടച്ച് പോരാ, പാറ അങ്ങോട്ട് പോവും.
ഓലക്കൊടി കൊണ്ടാണ് തീ കത്തിക്കുക.
ആ ഉമ്മറത്തെ വാതിലടച്ചോട്ടോ, അതിലെ പോവും. അപ്പൊ നമ്മളിന്നില്ലേ ഞായറാഴ്ച സ്പെഷ്യൽ എന്താന്ന് പറഞ്ഞില്ലല്ലോ. ചിക്കൻ ബിരിയാണിയാണല്ലേ. അപ്പൂസും കൂടിയിട്ടാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത്. ചിക്കനൊക്കെ മുറി കയ്യൊക്കെ ഒന്ന് കയറ്റിക്ക്. ചിക്കന് വലിയ പീസാണെന്ന് തോന്നുന്നുണ്ട്. ആ കപ്പ് മുറിച്ച് പാകാക്കി കഴുകി തരും. അപ്പൊ ഉണ്ടാക്കട്ടെ. അപ്പൊ ചിക്കൻ ബിരിയാണി നാളെ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് കൊറേ ആൾക്കാര് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, ഇതാണോ ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിനെ കളിയാക്കുകയാണോന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ നമ്മൾക്ക് അറിയില്ല, അറിയാഞ്ഞിട്ടല്ല, ഉള്ള സാധനം
സോപ്പുണ്ടല്ലോ, സോപ്പുണ്ടോ?
ഉള്ള സാധനം വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കല്. പിന്നെ കുക്കറിലൊക്കെ ഞാൻ അപ്പൊ ഉണ്ടാക്കുമ്പോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെയാണ് ചിലപ്പോ ഉണ്ടാക്കുക.
അപ്പൊ
അതേപോലെ രാത്രി പെട്ടെന്ന് പൂതിയാവുമ്പോ ഉണ്ടാക്കുന്നതാണ്, കുക്കറിൽ ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഉണ്ടാക്കല്. അപ്പൊ അറിയാഞ്ഞിട്ട് ഇതൊന്നല്ല, ഞങ്ങളെ പൂതിക്ക് ഞങ്ങളുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി തിന്നല് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതും. അപ്പൊ അതില് കുറെ കുറ്റ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മക്ക് തിന്നാന് അങ്ങനെ ഉണ്ടാക്കണ. പൊടി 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 പോവില്ലേ? പോന്നേ.
എന്താ സംഭവം വാടിയെടുത്താ പോണത്?
എനിക്കറിയില്ല, വാട്ടി കാണുന്നു.
ഓര് വാടിയെടുത്ത് പേടിപ്പിച്ചിട്ടുണ്ടാവും.
അത് നല്ലതാണ് കേട്ടോ. ഞാൻ നേരത്തെ വറകട ഉണക്കാട്ടില്ലേന്നോ, അത് വാരി കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ മനസ്സിലോലും അതിനെ പേടിപ്പിക്കാൻ വിചാരിച്ചില്ലേ. വറക് ഇങ്ങനെ കൊണ്ടുവന്നപ്പോ എന്റെ മുന്നിൽ കൂടെ ഒരു ഓട്ടം ഇപ്പൊ ഓടി.
ഓര് പേടിപ്പിച്ചിട്ടുണ്ടല്ലേ നല്ലോണം വാടി.
ആ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ നിന്നിട്ട് ഉണ്ട കണ്ണ് ഇങ്ങോട്ട് ഇറങ്ങിയ കരുതിക്കോ.
പാറ
നല്ലതാ പേടിക്കണത്. അപ്പൊ ആദ്യം നമുക്ക് ചിക്കൻ കഴുകിയിട്ട് അതിക്ക് മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കാട്ടോ. ഒന്ന് കേറ്റിക്കോ.
നല്ല ബൈക്ക് അവിടെ.
എന്തേ അപ്പൂസ് ആണ് ഇറച്ചി വെട്ടി തരുന്നത്. അപ്പൂസ് കഴുകിയും തരും കേട്ടോ. അപ്പോൾ അത് ഒരു കഴുകാൻ കുറേ സമയം എടുക്കും. നല്ലോണം കഴുകി കഴുകി തരും. ഞാൻ തന്നെ കഴുകാണ്. കഴിഞ്ഞില്ലേ?
അടുക്ക്.
ആ അത് അപ്പൂസിന് മാറ്റി വെച്ച് നോക്കിയേ. ഓൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാനാണ് ഇത് കേട്ടോ.
മതിയാ?
പാറ വടിയെടുക്കണോ? വടിയെടുക്കണോ? ചകിരിൻ്റെ ഉള്ളിലാ പോയി കിടക്കണം. ഇതൊന്ന് മുറിച്ചപ്പോ നടു നാരങ്ങ. ആ കുരു വേണ്ട. അതിന് കുറച്ച് മതി, കുറേ വേണ്ട. ആ ആയിക്കോട്ടെ.
വീഡിയോ എടുക്കാൻ കുട്ടി.
ആ ഇന്ന് പോവില്ലേ?
നല്ല കാണാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ.
ഞാൻ ഓളെ കാണാൻ പറ്റില്ല.
എന്തൊക്കെ?
ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് പെരുംജീരകം കേട്ടോ. നാരങ്ങയുടെ കുരു ഒഴിവാക്കാനാണ്. കുറച്ച് മുളകും പൊടി മസാല തേച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടി. ഏതാ ആ നോക്കട്ടെ, ഉപ്പിട്ടേരെ.
ആ അപ്പൂസിൻ്റെ.
കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടി നമ്മൾ അത് ഉപ്പ് അതാ ഒരു പാത്രത്തിലുണ്ട്. മസാല തേച്ചവിടെ പിടിക്കട്ടെ കേട്ടോ, ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ തൈര് തീർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തൈര് ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ നീരാക്കൊണ്ട് തൈര് തീർന്നതല്ലേ. തൈര് ഞങ്ങൾ അവിയലുണ്ടാക്കാൻ വേണ്ടി തീർന്നു. തൈര് നമ്മളെ വീട്ടിൽ നിന്ന് വിട്ടു കഴിഞ്ഞ് പോലില്ല, കഴിഞ്ഞു.
അപ്പൂസ് എന്തൊക്കെയാ?
അപ്പൂസിൻ്റെ പരിപാടിയാണ് അവിടെ. ഇതിവിടെ കിടക്കട്ടെ കേട്ടോ.
അപ്പം അപ്പൂസിൻ്റെ ചിക്കനാണ് കേട്ടോ. അപ്പൂസിൻ്റെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ പെരുംജീരകം, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരച്ചത്
അപ്പൂസേ, എന്താ എന്റെ ചിക്കന്റെ പേര്?
ഒക്കെയാണ് അപ്പൂസിൻ്റെ ചിക്കൻ.
വേറെ ഒന്നുമില്ലല്ലേ? അപ്പൊ ചോദിക്കണേന് മറുപടി പറയാൻ പറയുന്നുണ്ട് എല്ലാരും കേട്ടോ.
അപ്പൂസിന് ഇനി കുറച്ച് ഉപ്പിടണം.
ഉപ്പോ? ആ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കണം.
ആ
ഏറിച്ചേരല്ലേ അപ്പൊ ഞാൻ ഇട്ടിട്ട്.
മതി മതി, അത് കുറച്ചുള്ളൂ.
അല്ല, കുറച്ചുകൂടി വേണം.
ഇനി കുഴച്ചോ. അത് അപ്പൂന് സ്വന്തമായിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും തരും കേട്ടോ. അപ്പു ഒറ്റയ്ക്ക് കഴിക്കൊന്നുമില്ല. അതാണ് അപ്പു കുറച്ചായാലും എല്ലാവർക്കും കൊടുക്കും. അപ്പു
വിരുന്നുകാർക്ക് സ്പെഷ്യലാ. അപ്പോ
ആ എല്ലാവർക്കും ഉണ്ടാവും അത്. മൂന്ന് കഷ്ണവും എത്ര ആളാ ഇവിടെ തന്നെ? നാലാള് വരുന്നൊരു രണ്ടാളും.
അപ്പൂസ് എന്തൊക്കെയാ കാട്ടണ്ട? എന്താ അപ്പൂസേ?
കോൺഫ്ലവർ ഇട്ട് കൊടുക്കണേ. കോൺഫ്ലവർ മറ്റേത് ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ടപ്പോ അന്റെ മേലേക്കിടൂല പൊന്നോ. പാറുവേ, ഈ വിറകിന്റെ ചോട്ടിൽ തന്നെ തിരക്കി വന്നതാ കിടക്കണേ സ്ഥലം. അതിനിപ്പോ അതാവും സുഖം അവിടെ. പാറു നീച്ചു പോയാ അവിടുന്ന്.
അമ്മ ഇരുന്നോ സുഖമായിട്ട്?
ഞാൻ ഇരുന്നു വെറുതെ അങ്ങനെ നിക്കണ്ടല്ലോ, ഇതിന് പണി ഇല്ല, പണി എടുക്കാനില്ലല്ലോ.
ഇങ്ങോട്ട് നോക്കേ. നിന്റെ ദൈവമേ,
അരിഞ്ഞൊക്കെ ആദ്യം തന്നെ വെച്ചാലേ.
നമ്മളെ മേത്ത് ഫുള്ള് ചളിയായാലും പറഞ്ഞ് ഇതാ കിടക്കണം, സുഖമായിട്ട് കിടക്കണം.
ആ ചകിരിയിൽ അതാ കിടക്കണേ. വല്ല ജന്തുക്കളും കേറുവോ?
എന്തേലായിക്കോട്ടെ.
അപ്പൊ ഒരു വടി എടുത്തപ്പോ ഓടി സ്ഥലം എടുക്കും അവിടുന്ന്. കോഴികൾക്ക് പൂച്ചേനെയും പേടി, പൂച്ചയ്ക്ക് കോഴികളെയും പേടി.
മാറിക്കല.
തമ്മില് തമ്മില് ഇതായിട്ടില്ല. എന്താന്നറിയോ, ഇങ്ങനത്തെ പൂച്ച, അമ്മേ, ഇങ്ങനത്തെ പൂച്ചേനെ കോഴി കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. ഇതിനെ കാണുമ്പോ എന്തോ ഒരു ഭീകര ജീവിനെ കാണുമ്പോലെയാണ് ആ കോഴികള് പേടിച്ചിട്ട് കരയാണ്. ഇതങ്ങോട്ടും തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കും. പട്ടയും പൂവും ഏലക്കായും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടാ. രണ്ട് ഉള്ളി. ഇനി എന്തിനാ വളക്ക് മണയിക്കണ്ട. നെയ്യ് ഒഴിക്കണേ?
വെറുതെ എന്തേലും കാട്ടണേ.
അപ്പൂസിന്റെ ചിക്കൻ ഭയങ്കര ടേസ്റ്റിൽ വെക്കണം മതിന്നേ.
മതിടാ, മതി, അതെല്ലാത്തിക്കും ഉണ്ടാവും. നോക്കിയേ, ഓരോ പീസുമേക്ക് ഓരോ സ്പൂൺ നെയ്യ് ഒഴിക്കണേ.
എടാ കൊളസ്ട്രോൾ അടിച്ച് കേറുട്ടോ.
അപ്പൂസിന് ഇഷ്ടല്ലല്ലോ നെയ്യ്, എണ്ണയൊന്നും അപ്പൂസിന് ഇഷ്ടല്ല.
ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോ ഭയങ്കര ഒരു പൂതിയാണ്. എവിടെന്നെങ്കിലും എന്നിപ്പോ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒരു ബിരിയാണി കല്യാണം ഒന്നും ഇല്ലാന്നൊക്കെ. പക്ഷെ ഇത് ഉണ്ടാക്കുമ്പത്തെ അഞ്ഞ് കല്യാണം ഒരാഴ്ചയും കൂടിയുള്ളു.
കല്യാണായില്ലേ, ഒരാഴ്ചയും കൂടിയുള്ളൂ
അന്ന് പറയാ കല്യാണത്തിന് ഇനിയിപ്പോ ബിരിയാണി എന്തൊക്കെയാണ് ആവാ നമുക്കൊക്കെ തിന്നാനും പൂതിയ.
കല്യാണം.
പക്ഷെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി പറഞ്ഞാലും ഉണ്ടാക്കണ ബിരിയാണീന്റെ നെയ്ച്ചോറിന്റെ കൂടെ പറഞ്ഞാലും നമ്മളെ ഈ ചക്കക്കൂട്ടാനും ചോറിന്റെ അതിന്റെ അത്ര വലിപ്പം ഏതിനും ഇല്ല.
ചക്കഞ്ഞി കഴിഞ്ഞില്ലേ, കർക്കിടക മാസം കഴിയാനായില്ലേ.
ഇന്ന് അതെ ചക്കേന്റെ ഒക്കെ ഏകദേശമൊക്കെ തീർന്നു. എന്നാലും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ ഓരോ വീട്ടിലും കാണാട്ടോ ചക്ക കാണും ചില വീട്ടിലൊക്കെ.
ചക്കേൻ്റെ ഒക്കെ
അപ്പൊ നമ്മളിങ്ങനെ പറയലുണ്ട്, ആ ഈ വീട്ടിൽ ഇപ്പോഴും ചക്ക ഉണ്ടല്ലേ എന്ന് പറയും ഞങ്ങള്. അത് എങ്ങനെ പോയാലും കണ്ണില് കാണും.
ചക്ക അതിലെ പോലും കാണും. നല്ല പിന്നെ മറ്റേ പ്ലാവ് ഉണ്ടാവുകൊണ്ടേ ചക്ക ഉണ്ടാവും.
പിന്നെ വേറെ പറയാനുള്ള, ഇന്ന് നമ്മള് ഹോസ്പിറ്റലില് TT injection വെക്കാൻ വേണ്ടി പോയപ്പോ കൊറേ നമ്മളെ കുടുംബത്തിലുള്ളവരെ കണ്ടേന്ന്. അപ്പൊ ഓരൊക്കെ പറയുന്നുണ്ട്, എന്താ ഇന്നെ കാണുമ്പോ ചക്കി മാങ്ങയൊക്കെ ഓർമ്മ വരികയാണെന്ന്.
ഇന്ന് കൊറേ ആൾക്കാരെ കണ്ടില്ലേ നമ്മള്? എന്നാലപ്പൊ ഒന്ന് രണ്ട് വിശേഷം എടുക്കണ പറഞ്ഞ.
പുറത്തിറങ്ങിയാ കാണും.
ആ അതെ, ഇന്ന് രണ്ട് വിശേഷം. അന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങിയപ്പോ നമ്മൾ എടുത്ത് പിന്നെ ഇത് രണ്ടാമത്തേണ്. അപ്പൊ ഇന്ന് ഇത് പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. ഒന്നാമത് ഇപ്പൊ ഈ അപ്പൂസിനെ എന്നും ക്ലാസ് അല്ലേ, ഞായറാഴ്ച വരെ ക്ലാസ്സാണ്. ഓരോ ഒരു സാധനം സ്കൂളിലേക്ക് ഒരു രണ്ട് വറ്റ് ചോറേ കൊണ്ടുള്ളൂ. പിന്നെ സ്കൂളിട്ട് വന്നാലും ക്ഷീണിച്ചിട്ട് അപ്പോഴും ഓന് ഭക്ഷണമൊന്നും ശരിക്ക് വേണ്ട. അപ്പൊ ഓനും കൂടി കരുതിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്.
അപ്പൊ അത് നമ്മളെന്ത് കാട്ടണത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുമ്പോ നമ്മൾക്ക് സന്തോഷല്ലേ. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവിടുന്ന് ഓര് ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോ എന്തോ ഒരു സന്തോഷാന്നറിയോ. അവിടെ അഡ്മിറ്റ് ആയവരും ഉണ്ട്, അവിടെ വന്നവരും ഉണ്ട്, പിന്നെ ഹോസ്പിറ്റലത്തെ സ്റ്റാഫും എല്ലാരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ അറിയാം, എന്നെ കാണുമ്പോ ചക്കേന്റെ മുരിങ്ങേന്റെ ഒക്കെ ഓർമ്മ വരും, ചക്ക സീസണൊക്കെ വരുമ്പോ ഓർക്കും പറഞ്ഞേ. അപ്പൊ ഞങ്ങളതൊക്കെ പറഞ്ഞ് കൊറേ നേരം നമ്മുടെ സമയം ചെലവഴിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറെ കണ്ടതിന്റെ ശേഷം.
പുറത്തിറങ്ങിയാ എല്ലാരും കാണും.
അതെ, നമ്മളെ ഓർക്കാനൊക്കെ, അതെ ഓർക്കാനൊക്കെ ഒരുപാട് ആളുണ്ട്.
പുറത്തിറങ്ങി എല്ലാരും കാണുന്നത് നമ്മളെ വീഡിയോ കാണും. ഏത് വഴിക്ക് പോയാലും നമ്മളറിയുന്ന ആളുകൾ.
ആൾക്കാരുണ്ട്. നമ്മളങ്ങോട്ട് അറിയില്ലെങ്കിലേ
ആ ഓരിങ്ങോട്ട് അറിയും.
ആ എന്നിട്ട് അത് പറഞ്ഞ അവിടെ അഡ്മിറ്റ് ആയി അറിയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് അറിഞ്ഞിട്ടില്ലേലും വേണ്ടില്ല, നിങ്ങളെ ഞങ്ങൾ അറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയാ, ഇത് കാണാനായിട്ട് നോക്കിയിരിക്കാണ് എന്ന്.
അപ്പൊ അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എവിടെയും നമ്മൾ തന്നെയാണ് ഏത് ബാക്കി തീരുന്ന നമ്മളെ പറയും എല്ലാരും. പിന്നെ ചിലർ പറയും ഒന്ന് കണ്ടാ മതിയായിരുന്നു, അതൊക്കെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുക.
ആ
അപ്പൊ പിന്നെ കാണും എവിടെയെങ്കിലും പോകുമ്പോ.
ആ അങ്ങനെ കൊറേ ആൾക്കാര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എവിടെങ്കിലും വെച്ചൊന്ന് കണ്ടെങ്കിലേന്ന് ആഗ്രഹിച്ചേന്നു.
കണ്ടത് മതിയെന്ന്.
അതിന് ഇപ്പൊ നമ്മള് കൂടുതലായിട്ട് പുറത്തേക്ക് ഇറങ്ങോണ്ടേ
ആ ഇപ്പൊ കുറച്ച് കൂടുതൽ പോക്കുണ്ട്. അപ്പൊ അപ്രതീക്ഷിതമായിട്ട് കാണുന്നുണ്ട്. നമ്മളെ തക്കാളിനെ കുത്തി ചതക്കിയാണ് കേട്ടോ.
ആരായാലും ഇപ്പൊ ഇങ്ങനെ കാണുന്നുണ്ട്, ഓലെ ഒന്ന് കാണണം എന്നൊരാഗ്രഹം ഉണ്ടാവും. അമ്മക്കായാലും ഉണ്ടാവുമല്ലോ.
അല്ലേ?
അല്ല നമ്മളിപ്പോ നമ്മളെ
കുറെ ആൾക്കാരെ നമ്മളെ വീഡിയോ ചെയ്യണ കുറെ ആൾക്കാരെ കാണാൻ ആഗ്രഹമുണ്ട്, കാണണ്ട.
ആ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളിങ്ങനെയല്ലേ, നമ്മളിപ്പോ എങ്ങോട്ട് പോകും.
ഇപ്പൊ ചില ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തുണ്ട്,
ആ
അതന്നെ.
പിന്നെ വിളിക്കാരെയും വിളിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അനുഭവം.
ആ അതെ അതെ.
നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാര്.
എന്റെ ഫ്രണ്ടിനെ അമ്മ അന്ന് ഞാൻ കണ്ടുവേ. ഞങ്ങൾ ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഒപ്പം പഠിച്ച എന്റെ ലിനിമോള് പറഞ്ഞ ഫ്രണ്ട് കേട്ടോ, പാതിരിക്കോടുള്ള ഓളെ അന്ന് ആട് പിരിഞ്ഞതാണ്. പിന്നെ ഇന്ന് ആ ടെക്സ്റ്റൈൽസിൽ വെച്ചിട്ട് കണ്ടിട്ട് അറിയോന്ന് ചോദിച്ചു എന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് മുന്നിക്ക് മുന്നിക്ക് മാറ്റിയപ്പോഴാണ് അന്ന് വിട്ട്. അപ്പോഴാണ് ഞാൻ ഓളെ ഓർത്തത് എന്താന്നറിയോ, ഞങ്ങള് ഓൾക്കും എന്ന് ഫസ്റ്റ് എന്താ ചെയ്യുന്നറിയോ, വട്ടപാത്രം തുറക്കണതാണ്. അപ്പൊ എന്താ പറയാ, ഉച്ചക്ക് വിശന്നിരുന്നിട്ട് ഈ പാത്രം തുറക്കുമ്പോ എന്തെങ്കിലും അതില് തിന്നാത്ത പുതിയ എന്തേലും കറിയാവും അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് തുറക്കണേ. അപ്പൊ തുറക്കുമ്പോ എന്നും ഉള്ളി സമ്മന്തിയാവും, ഓ ഉള്ളി സമ്മന്തി വയ്ക്കോ. അപ്പൊ അത് തുറക്കുമ്പോ ഈ ഉള്ളി സമ്മന്തി ഓ അത് പോയി അറിയാം. അപ്പൊ എന്നിട്ട് ഇന്ന് ഞങ്ങൾ അതാ അവിടുന്ന് പറഞ്ഞ, എടി ഉള്ളി സമ്മന്തി മറന്നോ ചോദിക്കില്ലടി, അതാണ് ഓർക്കാന്ന്. അപ്പൊ അത് പറഞ്ഞ് കൊറേ ചിരിച്ച് ഞങ്ങൾ അവിടുന്ന്.
എന്താ?
ഇത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചിക്കനിൽ തേച്ച് വെച്ചിരുന്നില്ലേ, അതിന്റെ ബാക്കി കുറച്ച് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയും വാട്ടിയേക്ക് അത് ഇട്ട് കൊടുത്തു. ഇനി ഇത് വാടിയിട്ട് ഒന്ന് ഇതിന്റെ മണം മാറിയതിന് ശേഷം ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അമ്മേന്റെ കയ്യിൽ പഴയ ചിലപ്പോൾ ബിരിയാണി വെക്കണ ഇതൊക്കെ ഉണ്ടാവും. അമ്മേനോട് ഉണ്ടാക്കാൻ പറഞ്ഞേ അല്ലേ
പുക പറ്റൂല.
എനിക്ക് അതിന് വാസ പറ്റൂലേ.
അമ്മക്ക്? ആ, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതാണ്
എനിക്കെന്താ പറയുക, ഈ വറവിൻ്റെ വാസന എനിക്ക് പറ്റണില്ല.
ഒന്നാമത് ഈ കൂടുതൽ ഇങ്ങനത്തെ ഈ ഗ്രേവി കാട്ടിയിട്ടേ ഇഞ്ചിയും വെളുത്തുള്ളിയും ആക്കുമ്പോ തന്നെ പറയലുണ്ട് കുറച്ച് കുറച്ച് മതിന്ന്.
ആ അത് പറ്റൂല, എനിക്ക് പറ്റൂല.
പക്ഷെ ഈ സാധനമൊക്കെ ഉണ്ടാക്കുമ്പോ ഇതിലെന്തായാലും ഈ മസാല വേണം.
മീൻ വറക്കണ പറ്റൂല, മസാലേൻ്റെ വാസന.
പിന്നെന്താന്നറിയോ, പുറത്താണ് ഉണ്ടാക്കണത്, അത് കാരണം കൊറേ മണം നാല് വഴിക്കും അങ്ങനെ പോകും.
അകത്തുണ്ടാക്കിയാൽ തീരെ വേണ്ട.
അകത്താണെങ്കിൽ പറ്റില്ല. ഇന്നലെ മീൻ വറുത്ത കാരണവും ഞാൻ അമ്മേനൊക്കെ പുറത്തേക്ക് ഇറക്കിയത് അപ്പൂസിനെയൊക്കെ.
മൂച്ച വരെ ആയില്ലേ? ആറ് വരെ.
ആ പാറ് വരെ ബുദ്ധിമുട്ടിണ്ട് എന്നെ കൊണ്ട്. ആ മീൻ വറുത്തിട്ട് ശരിക്കും മൂക്കാതെ മീൻ വാങ്ങി വെച്ചു. അത്രയും മണം ഉള്ളിൽ നിൽക്കുക, പുറത്തെങ്ങോട്ടും പോകാനില്ലാതെ. അമ്മേ എന്താ ഞാൻ കാട്ടിയ വർത്താനം പറഞ്ഞിട്ട് മസാല ഇട്ടില്ല, എന്താ ഇതിന് കളറില്ലാത്തതെന്ന് വിചാരിച്ച് ഇതൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. കുറച്ച് ഗരം മസാല ഉണ്ട്, കുറച്ച് ചിക്കൻ മസാല ഉണ്ട്, മഞ്ഞപ്പൊടി, കുറച്ച് മുളകും പൊടി. ഉറക്ക് കഴിഞ്ഞോ? പാറ ഇടയ്ക്കൊന്ന് തല പൊന്തിച്ച് നോക്കണേ. ആ അവിടെ ചുമക്ക്,
അപ്പൊ തുമ്പുണ്ടല്ലോ അവിടെ.
അപ്പുണ്ട്.
ഇവിടെ ചുമക്കുക, അവിടെ തുമ്മുക, എല്ലാം തുടങ്ങിയിട്ടെല്ലാരും.
ഞാൻ പോവുക.
പോവാ. അപ്പുറത്തേക്ക് നിന്നല്ലേ അമ്മ വിട്ടിട്ടുണ്ട്.
അമ്മയ്ക്ക് തുമ്മിയ അങ്ങനെ കുറച്ച് ശ്വാസം മുട്ടി.
അപ്പൊ നമ്മളെ ഇതിന്റെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്തില്ല, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയെന്നു. മറ്റേ ചിക്കനിൽ ഞാൻ ഉപ്പാക്കിയിരുന്നു. ഇനി നമ്മൾ ചോറ് വെക്കാൻ നോക്കട്ടെ കേട്ടോ. ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അരി പുറത്തുനിന്ന് കഴുകുന്നത് വേറെ. പണ്ട് ഈ ഇതേ സ്ഥലവും വേണമെങ്കിൽ അല്ലേ, ആദ്യത്തെ വീടിന്റെ ഇതേ സ്ഥലത്താവും നിന്ന് കഴുകിയിട്ടുണ്ടാവുക, അറിയില്ല. ഇതേ സ്ഥാനത്തേ നമ്മളെ പൈപ്പ് ഉണ്ടായിരുന്നത് ജലനിധിന്റെ.
ഉള്ളിലല്ലെങ്കിൽ ഇപ്പൊ കഴുകല് കുറെ കുറവാക്കിയിട്ടുണ്ട്. അവിടെ അടഞ്ഞതിന് ശേഷേ, അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റൂല നമുക്ക്. കഴുകലൊക്കെ ഒഴിവാക്കേണ്ടി വരും ഉള്ളിത്തത്. ഏത് കാലത്താ പുറത്ത് അടുക്കള വരികയാവോ. നമ്മളെ ചോറ് പകുതി മുക്കാലും വേവായി തുടങ്ങി. എന്നാ ഇതിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ കുറേ പണി കഴിഞ്ഞു കേട്ടോ. അടിച്ചു വാരല്, തുടക്കല്, പാത്രം കഴുകിയേക്കല്, എല്ലാ പണിയും തീർത്തു. ഇനി ചോറ് ഏകദേശം ഇട്ട് വെന്തിട്ട് നമ്മൾ ചിക്കനൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇപ്പൊ ബൾബൊക്കെ അങ്ങോട്ട് ഇട്ട് ഇരുട്ട് വന്നപ്പോൾ ലൈറ്റൊക്കെ ഇട്ടു. നമ്മളെ പഴയ വീട്ടിലത്തെ ലൈറ്റാണിത്.
കൊറേ വർഷായില്ലേ?
വർഷങ്ങളായി. നമ്മൾ അന്ന് നമ്മൾ അടുക്കളയിൽ ആ ലൈറ്റ് കുറവായപ്പേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ബൾബ് എന്നത് ഇപ്പോഴതാ തെളിഞ്ഞ് കത്തണ്. എന്നിട്ട് പിന്നെ വാടക വീട്ടിൽ കൊണ്ടുപോയി ഇട്ടു. അന്ന് അതാ ഒരു ബൾബ് ഇട്ടാല് നാസറാക്കാൻ്റെ ഒടിക്കുള്ള വെളിച്ചവും അപ്പുറത്തേക്കുള്ള വെളിച്ചവും എല്ലാം കിട്ടിയെന്നു. അതിപ്പോ ഇവിടെ വന്നിട്ട് ഇവിടേക്കും ആയി. ഇത് ഇവിടെ ഇട്ടാല് എല്ലായിടത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെളിച്ചാണ്, വഴിവിളക്ക് പോലെ കത്തും. നമ്മളെ ചോറ് ഒന്നും കൂടി വേവാണ്ടിട്ടോ, ആയിട്ടില്ല. അപ്പം നമ്മൾ ചോറ് വെന്തു കേട്ടോ. ചോറിന് ഒരു പാത്രത്തേക്ക് ഊറ്റി വെക്കട്ടെ. ഫുള്ളായിട്ട് വെന്തിട്ടില്ല കേട്ടോ. ഇനി ചിക്കന് നമ്മൾ ദമ്മിടുമ്പോൾ കുറച്ചേരം കണലത്ത് കിടക്കുമല്ലോ, അപ്പോൾ ബാക്കിയും കൂടി വെന്തോളും. ഇത് നല്ല അരിയാണ് തോന്നുന്നുണ്ട്. നമുക്ക് എപ്പോഴൊന്നും നല്ല അരി കിട്ടലില്ല, ഓരോ ഭാഗ്യമാണ്. ചിലപ്പോൾ കുറേ നേരം കിടന്നിട്ട് വേവണം ചില അരിക്ക്. ചിലത് അതിന് വേണ്ടി വെന്തിട്ട് ഇങ്ങനെ പൊട്ടണ അരി ഉണ്ടാവില്ലേ, അരിയാന്ന് തന്നെ അറിയില്ല, ചെറിയ ചെറിയ പൊട്ട് പൊട്ടായിട്ട് കിട്ടും. ഇത് ഏതായാലും നല്ല കണ്ടാൽ തന്നെ മനസ്സിലാവും, ചെറിയ അരി നല്ല കുനു കുനാ നിൽക്കണേ. നമ്മളെ ഇങ്ങനെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കൽ. ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. മസാല ബിരിയാണീൻ്റെ മറ്റേ പൊടിച്ചിട്ട് ഒക്കെ മരുന്നൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയാണോ സാധനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചൊക്കെ വരുത്തി ഒക്കെ ഉണ്ടാക്കലുണ്ട്. എല്ലാ സാധനമൊന്നും ഒത്ത് കിട്ടിയിട്ടൊന്നും ചിലപ്പോൾ ഉണ്ടാക്കലില്ല. ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കാണിക്കല് കേട്ടോ. അപ്പോൾ മല്ലി ലാസ്റ്റ് ആ മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മേലെ കുറച്ച് നെയ്യും കൂടി. മതി. അപ്പം ഇനി ഇതിവിടെ കിടക്കട്ടെ കേട്ടോ.
ഇനി കണല് വാരിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആക്കിയിട്ട് ആണെങ്കിലും വെക്കാം. പക്ഷേ ഇപ്പം ഇനി ഇത്ര മതി. ഏകദേശം ചോറൊക്കെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം കൂടുതലാക്കണില്ല. ഇത്രയും കണൽ തറ കിടന്നോട്ടെ. ഇത്രയും നേരമായിട്ടും നമ്മളെ വാറും ഇവിടെ കിടന്നുറങ്ങിയിട്ട് ഇപ്പോഴും ഉണർന്നിട്ടില്ല. ഈ സാധനം ഇത് ഇപ്പോഴും കിടക്കുകയാണ്. ഇനി ഇതിനും കൊണ്ട് ഉള്ളിലേക്ക് പോട്ടെട്ടോ. ഇനി പൂച്ചകളൊക്കെ വരേണ്ട സമയമായി. കൂടണേണ്ടത് കോഴികൾ കൂട്ടി കയറിയിട്ടുണ്ട്. കൂടടക്കണം. ചട്ടി മാത്രം കൊണ്ട് ഉള്ളിലേക്ക് കയറട്ടെ. ഇതിവിടെ കിടക്കട്ടെ. പിന്നെ നമ്മളെ കുട്ടികൾ വരാനായിട്ടുണ്ട്, കാണാനല്ല. അപ്പം ഇനി ഓരൊക്കെ കാത്തിരിക്കണം, മേല് കഴുകണം, കുറച്ച് പണികളുണ്ട് ഈ നേരത്ത്.
ബിരിയാണി സൂപ്പറായി വെന്ത് ഒക്കെ പാകമായി.
നമ്മൾ തിന്നാനുള്ള ശ്രമമായി കേട്ടോ.
ഞാൻ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ.
ഓൽക്ക് സമയമായിട്ടില്ല.
സമയമായിട്ടില്ല.
നമുക്ക് പിന്നെ ബിരിയാണി ഒന്നായാൽ പിന്നെ കുറേ നേരം കാത്തിരിക്കാനുള്ള ശ്രമമല്ല അല്ലേ? അപ്പോൾ അപ്പൂസ് കൈ കഴുകി ആയില്ല. അപ്പൊ ചൂടാറട്ടെ, ഭയങ്കര ചൂടാണ്. ഈ കഷ്ണം
അപ്പൂസിന്റെ ചിക്കൻ അപ്പൂസ് പിന്നെ വെച്ച് കഴിച്ചിട്ടുണ്ട്.
അതൊക്കെ തീറ്റ കഴിഞ്ഞു കേട്ടോ.
അപ്പൂസിന് ഈ സ്കൂൾ ഒഴിവുള്ള ദിവസേ.
അപ്പൊ ഞങ്ങൾ നിർത്തിയാലോ? ഞങ്ങളപ്പം ബിരിയാണി ഉണ്ടാകാൻ ആരെങ്കിലും ഉണ്ടോ?
എല്ലാവരും പോന്നോളൂ. ബിരിയാണി ഒരു ചെമ്പുണ്ട്.
പിന്നെ ചെലപ്പോ നാളെ ഒരു പ്രതീക്ഷിക്കാതെ ഒരു വിരുന്നുകാരും കൂടി ഉണ്ടാവും, ഉറപ്പില്ല.
അപ്പൊ എന്നാ പോവാ. ആ അത് അത് നമ്മൾ പറയാ അല്ലേ?
അത് ഭയങ്കര സംഭവമാണ്, ഞങ്ങൾ പറയാ.
ആ ഉറപ്പില്ലല്ലേ? നോക്കാട്ടോ, ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളും അറിയും.
കല്യാണം കല്യാണം എന്ന് എപ്പോഴും പറയലുണ്ട് അല്ലേ അമ്മ?
ആ അതന്നെയാണ് ഇപ്പൊ എന്റെ ഫ്രണ്ട് മെസ്സേജ് അയച്ചാണേ, എന്താ ഇന്ന് ചുരിദാർ എടുത്തിട്ടേ. അല്ല ആരുടെ കല്യാണം കിട്ടി, കല്യാണം കല്യാണം എന്നിങ്ങനെ പറയലുണ്ട്.
കല്യാണ ചെക്കനെ പരിചയപ്പെടുത്തി കൊടുത്ത പിന്നെ എന്നെ പറഞ്ഞ അവിടെ ഫുള്ള് ഡെയിലി
അപ്പൊ കല്യാണ ചെക്ക അവിടെ ഉണ്ടെന്ന്.
അതെ,
പരിപാടിയാണ്.
അതിന്
ഡ്രസ്സ് എടുക്കാൻ പോയാല് കുറേ ദിവസമായി തുടങ്ങി കല്യാണം കല്യാണം.
കല്യാണ ചക്കരങ്ങാട് ഒരുക്കാനാണ് നമുക്ക്. അതാണ് എല്ലാവരും ഇങ്ങനെ എന്താണ് ആരാണ് എന്ന് ചോദിക്കണേ. അപ്പോൾ എന്റെ പെങ്ങളെ കുട്ടിയാണ്, നമ്മളെ അമ്മായിന്റെ മകളെ കുട്ടിയാണ്. ഒക്കെ ഭയങ്കര ഇതാണ്. അപ്പൊ നമുക്ക് ആകാംക്ഷ ഉണ്ടാവില്ലേ നമ്മളെ കുട്ടികളെന്നെ.
ഒക്കെ ഈ വീട്ട് ഒക്കെ ഇവിടുത്തെ കുട്ടികളെയാണ് നമ്മളെ തറവാടിനതല്ലേ പൊന്നാണ്.
17-ാം തീയതിയാണ് കല്യാണം.
അപ്പൊ എല്ലാരും വരാ.
ആ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ച ദിവസല്ല.
ചിങ്ങം 1 ഞായറാഴ്ച. ദിവസമല്ലേ, ഒരാഴ്ചയുള്ളൂ.
അപ്പൊ ഓലും ജിഷ്ണു ഇങ്ങോട്ട് വന്നാണ് അല്ലേ?
ആ ജിഷ്ണുണ്ട്, രണ്ടാളും കൂടി വന്നതാണ് ഇപ്പൊ രാത്രിയില്. അപ്പൊ അതാണ്. അപ്പൊ കല്യാണത്തിന്റെ ഇതാണ് കൊറേ ദിവസമായിട്ട് ഇപ്പൊ ഒരു അടിപൊളി കല്യാണാണ്.
അവർക്ക് കല്യാണം പറയലും തക്കലും ഒരു സമയത്ത് ഒഴിവില്ലല്ലോ. ജോലിക്കും പോണം.
ജിഷ്ണു
ജിഷ്ണുനെ
ഇനി അടുത്ത പുതിയപ്പള
അടുത്ത ആള്.
അടുത്ത പുതിയ പ്ലച്ചക്കതാണ്. റെഡി ആവട്ടല്ലേ ഷിജെ? എവിടെയെങ്കിലും ഒന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യ എല്ലാരും.
ഞാൻ പറയില്ല, ഞാൻ പറയണ്ട പിടിച്ച് പൂസു
അല്ല, എവിടെയെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ കമന്റ് ചെയ്യ അല്ലേ?
മറിഞ്ഞു.
കുറവാണ്.
അല്ലേ മോനെ?
അതെ അതെ.
മോനൊക്കെ പെട്ടെന്ന് കെട്ടിക്കണ്ടേ?
കുറവൊക്കെ മാറില്ലേ?
ആ, പെട്ടെന്നാവണോ കല്യാണം മുത്താറാണ്.
എന്നെ കാട്ടിലും മൂത്ത ആളാണ്. മോന് ഭയങ്കര മടിയാട്ടല്ലേ?
അതിന് കല്യാണത്തിനൊരു യോഗാണ്.
അതെ.
ആ, കല്യാണത്തിന്
അതാണ്.
ഇപ്പൊ ജിഷ്ണു കണക്ക് യോഗ അല്ലെന്നാ പറയുന്നുണ്ട് ആൾക്കാര്.
സമയമുണ്ട് അല്ലേ?
അല്ല, യോഗ ഉണ്ടാവും, വരുന്നുണ്ട്.
കല്യാണത്തിന് സമയമുണ്ട്. ആ സമയം അടുത്ത
ടൈം വരും.
അല്ല ഷിജി, അപ്പൊ നമുക്കൊരു കല്യാണം പോലെ കൂടെ ക്ഷണിക്കല്ലേ?
ഒരു 2 മാസം കൊണ്ട് കല്യാണം ഉണ്ടാവും.
അപ്പൊ ആരിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടെ, എവിടെയല്ലോ കിട്ടണില്ല, അതാണ്.
കല്യാണത്തിന്റെ സമയമുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടന്ന ഇപ്പൊ ഇങ്ങനെ വൈകണം തരാം, നേരത്തെ ആവാം.
ഇനി പൊന്നോന്റെ കല്യാണത്തിന് ഒന്ന് തരല്ലേ നമുക്ക്?
ആ, ശരി.
കല്യാണത്തിനാണ്, കല്യാണത്തിന് 2 ദിവസം മുന്നേ വേണം. സോറി പോണു. സ്വാതി വന്നില്ല,
ഏ?
ആ, അടുക്കളേന്റെ ലൈറ്റ് ഓഫ് ആക്കിയോ ലിജി?
സ്വാധീനം കിട്ടിയില്ല.
അവിടെ ലൈറ്റ് ഉണ്ടോ അവനണിയെ?
വണ്ടി ആ
വേണ്ടല്ലോ.
ഇപ്പൊ അടുത്ത ശനിയാഴ്ച കാണട്ടോ പൊന്നോനെ, അടുത്ത ശനിയാഴ്ച കാണാം.
കല്യാണത്തലേന്നോ?
വെള്ളിയാഴ്ച വരും.
ആ അല്ല നേരത്തെ വരടാ, ഒക്കെ നേരത്തെ അവിടെ തന്നെ അല്ലേ ഇനി?
വരണ്ട, അതിന്റെ ഇടയ്ക്ക് വരും. സാധിക്ക് വരാൻ പറ്റിയില്ല, ചെക്കന്മാര് രണ്ടാളും കൂടി വന്നു.
അപ്പൊ കല്യാണക്കുട്ടിക്ക് ഒന്നുകൂടി വരാൻ.
അല്ല ഇനി നമുക്ക് കല്യാണം കഴിഞ്ഞ സൽക്കാരം ഒക്കെ പരിപാടി ഇഷ്ടം പോലല്ലേ.
അല്ല, ഇനി അന്നോന് വന്നപ്പോ പറഞ്ഞാണ് ഇനിയിപ്പോ വരാൻ കൂടുതലുണ്ടാവില്ല, അപ്പൊ
ഇവിടെ
അതന്നെ.
കല്യാണത്തിന് എല്ലാരും നേരത്തെ വന്നോളി എന്ന് പറഞ്ഞു പോയതാ.
നമ്മളെപ്പോഴും പോണ വീടല്ല. അപ്പൊ അമ്മായിൻ്റെ കുട്ടിയാണ് എല്ലാം കൊണ്ടും. പെങ്ങള്, അളിയൻ്റെ പെങ്ങളൊട്ടി, എൻ്റെ അമ്മായിൻ്റെ മോൻ്റെ കുട്ടി, മോളൊട്ടി.
ആ ആ ആ പിന്നെ
പറഞ്ഞില്ല ഇന്നാള് പറഞ്ഞില്ല കൊണ്ടുവരുന്നതും ബന്ധവും നമ്മളെ ഒക്കെ
കൊണ്ടുവരുന്നത് പിന്നെ അമ്മായിൻ്റെ മകളെ കുട്ടീനെ, അമ്മായിൻ്റെ മകളെ മകൻ്റെ കുട്ടിക്കാണിത്.
ഒക്കെ നേരെ ഒക്കെ ഒന്നാണ്.
ഒക്കെ രണ്ടാളും അമ്മായിൻ്റെ
നമ്മളിന്നാള് കാണിച്ചില്ലേ തറവാട്, ഷിജിയെ പറഞ്ഞു കൊടുത്തില്ലേ എല്ലാവരോടും?
ആ, കാണിച്ചു.
അപ്പൊ ആ തറവാടത്തെ മകളെ കുട്ടി നമ്മളെ ചെറിയച്ഛൻ്റെ.
മകളെ കുട്ടി.
ആ, നമ്മള് വിളക്ക് വയ്ക്കാൻ പോണേ തിരുവാലി കാണിച്ചില്ലേ, അവിടുത്തെ മകളെ കുട്ടീനെയാണ് ഓൻ
മകളെ കുട്ടീനെയാണ്.
അപ്പം ഞങ്ങൾക്ക് നിൽക്കാൻ നേരമില്ല ഇനി, കാരണം രണ്ട് സ്ഥലത്തേക്ക് പോകുന്നത് എവിടെ ഒഴിവാക്കാൻ പറ്റൂല.
കൊണ്ടുവരണത്.
ആ, രണ്ടോടത്തും ഒപ്പം പോണം തലേന്നൊക്കെ. പക്ഷെ എന്താ കാട്ടുക, അടുത്തുള്ളതിന് കൂടുക. പിന്നെ കല്യാണത്തിന് 2 ദിവസം മുമ്പ് പോയി പോരാ, അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
അപ്പം എന്നാലും നാളെ കാണാലേ.
കാണാം.
ആർക്കും.
ബൈ.
ബൈ.